പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാലോകം. ജവാബ്, ദോസ്ത് ദുഷ്മൻ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ബംഗ്ലാദേശി നടൻ ഇലിയാസ് ജാവേദാണ് അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നടന് എൺപത്തിരണ്ട് വയസ്സായിരുന്നു. സഹസംവിധായകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിലും ജാവേദ് ശ്രദ്ധേയനാണ്. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ധാക്കയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബംഗ്ലാദേശി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.